അവരെ കണ്ടുപിടിക്കാൻ നോക്ക്.
എന്തായാലും അഭിമന്യുവിന്റെ വീട്ടിലേക്ക് അവർ പോവില്ല. പോലീസ് അവിടെ എത്തുമെന്നവർക്കറിയാം. പിന്നെയുള്ളത് ഏതെങ്കിലും ബന്ധുവീടാ, അതന്വേഷിക്കണം.
അല്ല, തലയിൽ മുറിവറ്റിയ സ്ഥിതിക്ക് അവരേതെങ്കിലും ആശുപത്രി പോയിട്ടുണ്ടോ അല്ലേ?
എല്ലാ ആശുപത്രികളിലേക്കും ഞാൻ പോലീസുകാരെ വിട്ടിട്ടുണ്ട്. എന്തായാലും ചന്ദ്രസേനൻ കിടക്കുന്ന ആശുപത്രിയിലേക്ക് അവർ പോവില്ല. അവിടെ പോലീസുകാർ കാണുമെന്ന് അവർക്കറിയാം.
തെറ്റ്. അവള് പോകാൻ ഏറ്റവും സാധ്യതയുള്ളത് ആ ആശുപത്രിയിലാ. ഒന്നാമത് ചന്ദ്രൻ അവിടെ ഉണ്ട്. അച്ഛനെ ഒന്ന് കാണാൻ അവള് ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാ. സ്വന്തം ജീവൻ പണയം വെച്ചിട്ടായാലും അവൾ അതിനുള്ള വഴി നോക്കും. പിന്നെ അനഘ ജോലി ചെയ്യുന്നതും അവിടെയാ. അമൃതയ്ക്കൊരു സഹായം കിട്ടാൻ അതിലും പറ്റിയൊരു സ്ഥലം വേറെയില്ല. എന്റെ കണക്കുകൂട്ടല് തെറ്റില്ല മഹേന്ദ്ര. അവൾ ആ ആശുപത്രിയിലേക്ക് തന്നെയായിരിക്കും പോയത്.
പക്ഷേ അവൾ അവിടെ ചെന്നാൽ ആളുകൾ തിരിച്ചറിയില്ലേ? പ്രത്യേകിച്ച് പഞ്ചരത്നത്തിലെ വാർത്ത നാട് മുഴുവൻ പരന്ന സ്ഥിതിക്ക് അങ്ങനെ ഒരു റിസ്ക് അവരെടുക്കുമോ?
വെറുതെ സംശയം പറഞ്ഞുകൊണ്ടിരിക്കാതെ അന്വേഷിക്ക് സാറേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് രാത്രി തന്നെ അവളെ കിട്ടിയിരിക്കണം. പിന്നെ ആളെ കൈ കിട്ടിയ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോണ്ട, എന്നെ വിളിച്ചാ മതി. ഞാനും മഹേന്ദ്രനും വെളിപ്പുറത്തുണ്ടാവും. അവളെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.